കൊല്ലം മയ്യനാട് വളർത്തുനായയെ ഉപദ്രവിക്കുന്നത് ചോദ്യം ചെയ്തയാളെ കുത്തി പരിക്കേൽപ്പിച്ച പ്രതി പിടിയിലായി. മയ്യനാട് സ്വദേശി രാജീവാണ് അറസ്റ്റിലായത്. വളർത്തുനായയെ രാജീവ് ഉപദ്രവിക്കുന്നത് തടഞ്ഞ കബീർകുട്ടി എന്നയാളെയാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. കബീർകുട്ടിയുടെ വീട്ടിലെത്തി സ്ത്രീകളെ അടക്കം രാജീവ് മർദ്ദിച്ചിരുന്നു. ലിജോ റോളൻ ചേരുന്നു. ലിജോ, സംഭവത്തിന്റെ വിശദാംശം.
ധന്യ, കൊല്ലം മയ്യനാടാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഈ രാജീവ് വളർത്തുന്ന നായ്ക്കൾ തന്നെയാണ്. വീട്ടിൽ രണ്ട് നായ്ക്കളാണ് ഉണ്ടായിരുന്നത്. സ്ഥിരമായി ഇയാൾ മദ്യപിച്ചെത്തി ഇത്തരത്തിൽ ഈ നായ്ക്കളെ ഉപദ്രവിക്കുകയും നായ വളരെ ശബ്ദത്തോടെ കരയുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇതിൽ സഹികെട്ടുകൊണ്ടാണ് ഈ അയൽവാസിയായിട്ടുള്ള കബീർ കുട്ടി ഇന്ന് അതിനെ ചോദ്യം ചെയ്തത്. ആദ്യം വാക്ക് തർക്കമുണ്ടായി. തുടർന്ന് കബീർ കുട്ടിയുടെ വീട്ടിനടുത്തേക്ക് എത്തുകയും അവിടെ വെച്ച് അത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് അവിടെ കയ്യിൽ കരുതിയിരുന്ന ഒരു കത്തി ഉപയോഗിച്ച് കുത്തി എന്നുള്ളതുമാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. മാത്രവുമല്ല, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ കബീർ കുട്ടിയുടെ വീടിന് മുന്നിലെത്തി രാജീവ് ബഹളം വയ്ക്കുകയും ആ വീട്ടിലുണ്ടായിരുന്ന സ്ത്രീയെ ഉൾപ്പെടെ ചവിട്ടുകയും ചെയ്തിട്ടുണ്ട്. ആ ഗേറ്റൊക്കെ പൂട്ടിയതിനു ശേഷമാണ് രക്ഷപ്പെട്ടത്. മദ്യലഹരിയിലായിരുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ അയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്.